Adimaly mini fire station fire സ്റ്റേഷനാക്കി ഉയർത്തണമെന്ന ആവശ്യം. Adimaly ഉൾപ്പെടെ അഞ്ച് പഞ്ചായത്തുകളിൽ പൂർണ്ണമായും മൂന്ന് പഞ്ചായത്തുകളിൽ ഭാഗികമായും Adimaly മിനി ഫയർ സ്റ്റേഷന്റെ സേവനം എത്തുന്നുണ്ട്. പലപ്പോഴും നിലവിലുള്ള ജീവനക്കാർക്ക് അമിത ജോലി ഭാരമാണ് ഉണ്ടാകുന്നത്. മിനി ഫയർ സ്റ്റേഷൻ ഫയർ സ്റ്റേഷനായി ഉയർത്തി കൂടുതൽ ജീവനക്കാരെ ഇവിടെ നിയമിക്കാനാവും.
ഏതാനും വർഷങ്ങൾക്ക് മുമ്പായിരുന്നു അടിമാലിയിൽ മിനി ഫയർ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കിയത്. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ഉൾപ്പെടെ ഇരുപത്തിമൂന്നോളം ജീവനക്കാരാണ് ഈ മിനി ഫയർ സ്റ്റേഷന്റെ ഭാഗമായുള്ളത്. മികച്ച രീതിയിൽ സ്റ്റേഷന്റെ പ്രവർത്തനം മുന്നോട്ടു പോകുന്നുണ്ടെങ്കിലും സ്റ്റേഷൻ പരിധിയും പരിധിക്കുള്ളിൽ നടത്തുന്ന ഇടപെടലുകളും പലപ്പോഴും നിലവിലുള്ള ജീവനക്കാർക്ക് അമിത ജോലിഭാരം നൽകുന്ന സ്ഥിതിയുണ്ട്. Adimaly ഉൾപ്പെടെ അഞ്ച് പഞ്ചായത്തുകളിൽ പൂർണ്ണമായും മൂന്ന് പഞ്ചായത്തുകളിൽ ഭാഗികമായും Adimaly മിനി ഫയർ സ്റ്റേഷന്റെ സേവനം എത്തുന്നുണ്ട്. Adimaly, വെള്ളത്തൂവൽ, മാങ്കുളം, കൊന്നത്തടി, രാജാക്കാട് പഞ്ചായത്തുകളിൽ പൂർണ്ണമായും Adimaly ഫയർഫോഴ്സിന്റെ സേവനം ലഭ്യമാകണം. ബൈസൺവാലി, സേനാപതി, രാജകുമാരി പഞ്ചായത്തുകളിൽ ഭാഗികമായും സേവനം ലഭ്യമാകേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിലാണ് Adimaly mini fire station fire സ്റ്റേഷനാക്കി ഉയർത്തണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.
കുറച്ചും കൂടെ അപകടകരമായ മേഖലയുള്ള നമ്മുടെ പ്രദേ പഞ്ചായത്തുകളിൽ, പ്രത്യേകിച്ച് വനമേഖല, ഡാമുകൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള അധിക ടൂറിസ്റ്റുകളൊക്കെ വരുന്ന പ്രദേശങ്ങളൊക്കെ നമുക്കുള്ളത് കൊണ്ട് കുറച്ചും കൂടെ സ്റ്റാഫ് പാറ്റേൺ വർദ്ധിപ്പിച്ച് ഈ mini civil mini fire station എന്നൊരു ഗ്രേഡിൽ നിന്ന് അതിനെ മാറ്റി കുറച്ചും കൂടെ നല്ല രീതിയിലുള്ള സേവനം ആളുകൾക്ക് കിട്ടാൻ അറ്റ് സമയത്ത് റൈറ്റ് ടൈമിൽ അതിൻ്റെ ഒരു പ്രവർത്തനം കിട്ടുന്നതിന് കുറച്ചും കൂടെ സഹായകരമായ നിലപാട് സ്വീകരിച്ച് സ്റ്റാഫ് പാറ്റേൺ വർദ്ധിപ്പിക്കണമെന്ന് നമ്മൾ ദീർഘകാലമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അത് ഒന്ന് ഗവൺമെൻറ് പരിഗണിച്ച് തന്ന് ഇടുക്കി ജില്ലയിലെ, പ്രത്യേകിച്ച് ദേവികുളം താലൂക്കിലെ Adimaly മേഖലയിലെ ആളുകളെ സഹായിക്കണം എന്ന് നമുക്ക് വിനീതമായിട്ട് അപേക്ഷിക്കാം.
മിനി ഫയർ സ്റ്റേഷൻ ഫയർ സ്റ്റേഷനായി ഉയർത്തിയാൽ നാൽപ്പതിനടുത്തേക്ക് ജീവനക്കാരുടെ എണ്ണം ഉയരും. ഇത് നിലവിലുള്ള ജീവനക്കാരുടെ ജോലിഭാരം കുറയ്ക്കാൻ സഹായിക്കും. രാജാക്കാട് കേന്ദ്രീകരിച്ചും നേര്യമംഗലം കേന്ദ്രീകരിച്ചും പുതിയ ഫയർഫോഴ്സ് യൂണിറ്റുകൾ അനുവദിക്കുമെന്ന് മുമ്പ് പ്രഖ്യാപനം വന്നിരുന്നു. ഈ രണ്ട് യൂണിറ്റുകൾ കൂടി യാഥാർത്ഥ്യമായാൽ Adimaly ഫയർഫോഴ്സ് യൂണിറ്റിന്റെ ദൂരപരിധി കുറയ്ക്കാനാകും. ഫയർ എഞ്ചിനുകൾക്ക് പുറമെ Adimaly ഫയർഫോഴ്സ് യൂണിറ്റിലേക്ക് ഒരു എമർജൻസി വാഹനമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. നിലവിൽ ജില്ലയിൽ എട്ട് ഫയർഫോഴ്സ് യൂണിറ്റുകളാണ് പ്രവർത്തിക്കുന്നത്. News bureau, Adimaly.